നമസ്കാരം. കേരളത്തിൻ്റെ ഒരു തീരദേശത്തിൻ്റെ ഒരു വ്യാപ്തി നമുക്കറിയാം. വളരെ വലിയൊരു കോസ്റ്റ് ലൈനുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ നാവികസേനയുടെ കണ്ണും കാതും എപ്പോഴും തുറന്നിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് വളരെ ബഹുമാനിതനായ ഒരു അതിഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്, കൊമഡോർ വർഗീസ് മാത്യു. അദ്ദേഹത്തിന് കേരളത്തിൻ്റെ ചാർജാണുള്ളത്. വളരെ സന്തോഷപൂർവ്വം താങ്കളെ ഇത് സ്വാഗതം ചെയ്യുകയാണ്. നേവിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് നമ്മൾ യുദ്ധം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ സേനകളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം. പക്ഷേ അതിനപ്പുറത്തേക്ക് കേരളത്തിൽ നാവികസേനയ്ക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രത്യേകിച്ച് അത്രയും വലിയൊരു മത്സ്യ തൊഴിലാളികളുടെ ഒരു വലിയൊരു സഞ്ചയം നമ്മുടെ നാട്ടിൽ ഉണ്ട്. എത്രത്തോളം വലിയൊരു വെല്ലുവിളിയും ദൗത്യവുമാണ് കേരളത്തിൽ നാവികസേനയ്ക്കുള്ളത്?
അപ്പം താങ്കൾ പറഞ്ഞ പോലെ തന്നെ നേവി എന്നുള്ള ഇത് കടൽ, യുദ്ധം എന്നുള്ള ഒരു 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 ധാരണയാണ് പൊതുവെ ഒരു പൊതുസമൂഹത്തിനുള്ളത്. പക്ഷേ അതിലും അപ്പുറമായിട്ട് നേവിക്ക് ആൾക്കാരുമായിട്ടും തീരദേശമായിട്ടും മത്സ്യത്തൊഴിലാളികളുമായിട്ടൊക്കെ ഒരുപാട് അവരുടെ ദൈനംദിന ജീവിതത്തിലും അവരുടെ വളർച്ചയിലും അവരുടെ അഭിവൃദ്ധിക്കും ഒക്കെ ഭാഗവാക്കാക്കാനുള്ള അവസരങ്ങളുണ്ട്. അത് നേവി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് ഒരു നിമിത്തമാകാൻ എനിക്ക് എൻ്റെ ഈ അപ്പോയിൻമെൻറ്റിന് സാധ്യമായത് ഒരു ഭാഗ്യമായിട്ട് ഞാൻ സ്വയം കരുതുന്നു. അപ്പം താങ്കളുടെ ചോദ്യത്തിന് ഉത്തരവായിട്ടുള്ള ഇത് ഒരു ദീർഘമായിട്ടുള്ള ഉത്തരം പറയാം. പക്ഷേ സമയക്കുറവ് മൂലം നമ്മളത് ചെറുതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കേരള തീരം? അപ്പം എന്തോ പണ്ട് പരശുരാമൻ മഴുവെറിഞ്ഞ കണക്കെന്നൊക്കെ നമ്മൾ പറയുന്ന കണക്ക് തന്നെ കാസർഗോഡ് തൊട്ട് പാറശാല വരെ ഏതാണ്ട് 600 കിലോമീറ്ററോളം, അപ്പോൾ 592.3 എന്ന് പറയാം, അല്ലെ ഏതാണ്ട് 600.17 എന്നും പറയുന്നു. അതാണ് ഇതിൻ്റെ ദൈർഘ്യം. അതിനിടയ്ക്ക് കോഴിക്കോടിനടുത്ത് മാഹെ ഒരു 1.2 കിലോമീറ്റർ യൂണിയൻ ടെറിട്ടറിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്നുള്ളതാണ് നമ്മൾ ഫിഷിംഗ് വില്ലേജസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിഷിംഗ് വില്ലേജസ് എന്ന് പറയുമ്പം കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഏതാണ്ട് ഒരു 222ഓളം നമുക്ക്, ഇത് പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല, ഈ തുറകളെന്നോ അല്ലേ അങ്ങനെയൊക്കെ പറയാം. അപ്പം കേരള തീരത്തെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് ഇണചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനമാണ് നേവിയുടെ. അപ്പോൾ നേവൽ ഓഫീസർ ഇൻചാർജ് കേരള എന്ന് പറയുമ്പോൾ ഈ തീരദേശത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. അതോടൊപ്പം മത്സ്യത്തൊഴിലാളികൾക്കും അല്ല കടലിനോടനുബന്ധിച്ചുള്ള തൊഴിലോ കടൽ തീരത്തിനോടനുബന്ധിച്ച തൊഴിൽ ജീവിക്കുന്നവർക്ക് സുരക്ഷ ഒരുക്കുക എന്നുള്ള കടമയും എൻ്റെ അടുത്താണ്.
തീർച്ചയായിട്ടും. കാരണം സാധാരണക്കാരുടെ ചിലരുടെയെങ്കിലും ഒരു വിചാരം യുദ്ധമില്ലെങ്കിൽ സൈനികർ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ വെറുതെ ഇരിക്കുകയാണെന്ന് ചിന്ത. പക്ഷേ നമ്മൾ വാർത്താ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കറിയാം, ഈ നിരന്തരമായൊരു ഈ ഒരു മോണിറ്ററിംഗ് സംവിധാനം പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ സുരക്ഷിതത്വമൊക്കെ അവതാളത്തിലാവുന്നറിയാം. കാരണം യുദ്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, നമ്മളുടെ ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അപ്പം ഇപ്പോൾ കടലിൽ വെല്ലുവിളികൾ ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നേവി ഉൾപ്പെടെയുള്ളവർ ഈ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള വേട്ടകളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് വലിയ ക്യാച്ചസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ആ മേഖലയിൽ നിന്നുള്ള ഭീഷണി അത് എത്രത്തോളം ഗൗരവതരമാണ്, നമ്മളെങ്ങനെയാണ് അതിനെ അമർച്ച ചെയ്യേണ്ടത്?
അപ്പോൾ വളരെ നല്ല ചോദ്യമാണ്. ഇപ്പോൾ തീരദേശ സുരക്ഷ അല്ലെങ്കിൽ രാജ്യസുരക്ഷ, ഇതിൻ്റെയൊക്കെ അവിഭാജ്യ ഘടകമാണ് കടൽ സുരക്ഷ, സമുദ്ര സുരക്ഷ, അതുപോലെ തന്നെ എക്കണോമിക് സെക്യൂരിറ്റി എന്ന് പറയുന്നത് അവിടെ സാമ്പത്തിക സുരക്ഷയും. അപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ സാമ്പത്തിക സുരക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അത് മിക്കവർക്കും അറിയാമെന്ന് തോന്നുന്നു. കാരണം മത്സ്യത്തൊഴിലാളികൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ല കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്ന ക്യാച്ച് വിറ്റ് നമ്മൾ കഴിക്കുക മാത്രമല്ല, ഒരുപാട് സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പോർട്ടിന് വേണ്ടിയും പ്രയോഗിക്കുന്നതാണ്. ഈ സുരക്ഷയിൽ ഇൻവോൾവ് ആയിരിക്കുന്ന അവരെ നമ്മൾ രാജ്യസുരക്ഷയും കൂടി പാർട്ടാക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതുവഴി സംഭവിക്കുന്നത്? ഒരു ഇന്ത്യൻ നേവിയോ കുറച്ച് കോസ്റ്റ് ഗാർഡിലെ ആൾക്കാരോ കുറച്ച് മെറൈൻ പോലീസോ അല്ലെ കോസ്റ്റൽ പോലീസോ കൊണ്ട് മാത്രം തീർക്കാൻ പറ്റുന്നതല്ല ഈ വെല്ലുവിളികൾ. അത് അഭിമുഖീകരിക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് കടലിലെ എന്നും സജ്ജമാക്കിയിരിക്കുന്ന പൊതുജനം, കടലിലെ പൊതുജനങ്ങളിലെ കടലിലെ ജീവികൾ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ അവർ ഈ ഇതിലോട്ട് സുരക്ഷയോടുകൂടി പാട്ടാവുമ്പം എന്ത് വെല്ലുവിളികളാണെങ്കിലും നമുക്ക് നേരിടാൻ പറ്റും. അപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ എന്താണ് വെല്ലുവിളികൾ? ഓരോ ദിവസവും ഇത് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പോൾ ഡ്രഗ് ട്രാഫിക്കിംഗ് ഇല്ലേ, പിന്നെ മനുഷ്യക്കടത്ത്, പിന്നെ ഉള്ളതാണ് ആയുധക്കടത്ത്, പിന്നെ നമ്മുടെ ഭീകരരോ ആരെങ്കിലും നുഴഞ്ഞു കയറി വരിക എന്നുള്ളതാണ്. അപ്പോൾ കടൽ തീരത്ത് ഉള്ളത് ഉൾക്കടലിലുള്ളതിനേക്കാളും ഇച്ചിരി ഡിഫറെൻ്റാണ്. അതിന്ന് നേവിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, നമ്മളൊരു 3 ടയർ സെക്യൂരിറ്റി ഉണ്ടാകുന്നത്. നേവി ആഴക്കടലിലുള്ളതെല്ലാം തടഞ്ഞു നിർത്തുന്നു, എല്ലാം നിരീക്ഷിക്കുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ തീർക്കുന്നു. അത് പെനിട്രേറ്റ് ചെയ്ത് ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ കോസ്റ്റ് ഗാർഡ് അതിൻ്റേതായിട്ടുള്ള പരിപാടി ചെയ്യുന്നത്. പിന്നെ മെറൈൻ എൻഫോഴ്സ്മെൻറ്റ് വിങ് തീരദേശത്തുള്ളവരല്ല. പക്ഷേ ഇതിനെല്ലാം കൂടെ ഉള്ളവരാണ് ഈ 3 ലെയറിലുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ. മനസ്സിലായി? അപ്പോൾ അവർ കാണുന്നത് അതാണ് അവരെ കണ്ണുകൾ, ഐസ് ആൻഡ് ഇയേഴ്സ് പ്രോഗ്രാം, അവരാണ് കണ്ണുകളും കാതുകളും. മനസ്സിലായി? ഇപ്പോൾ ഒരു കപ്പലിന് ഒരു ലിമിറ്റുണ്ട്. പക്ഷേ ഒരു കപ്പലിൻ്റെ കൂടെ ഒരു 45-60 ഫിഷിംഗ് ബോട്ട്സ് ഉണ്ടെങ്കിൽ എത്ര? അത് 600 ആൾക്കാരായി.
ആ നെറ്റ്വർക്ക് ശക്തമായി.
600 എന്ന് പറയുമ്പോൾ 1200 കണ്ണുകളായി, 1200 ചെവികളായി, അപ്പോൾ 2400 കപ്പലുകളായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യസമ്പത്ത് ഇക്കണോമിക് സെക്യൂരിറ്റിയുടെ കൂടെ അവർ രാജ്യരക്ഷ, കോസ്റ്റൽ സെക്യൂരിറ്റിയുടെയും മെറൈൻ സെക്യൂരിറ്റിയുടെയും ഒരു ഭാഗമായിട്ട് നേവിയെയും കോസ്റ്റ് ഗാർഡിനെയും എല്ലാവരെയും സഹായിക്കുന്നു.
വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ജീവിതമാണ് താങ്കളുടേത്. പ്രത്യേകിച്ച് നേവിയിലെ ഏറ്റവും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ, കൊമഡോർ എന്നുള്ളൊരു പദവിയിലേക്ക് ഇരിക്കുന്ന ഒരു മലയാളി, അതും കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ട് പോലൊരു ഗ്രാമത്തിൽ നിന്ന് വളർന്നു വന്ന ഒരാൾ. തീർച്ചയായും ആ ഒരു വളർച്ച അത് കേൾക്കുന്നത് തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോഴും പലപ്പോഴും ഇത് നമുക്ക് എത്തിപ്പെടാനാവുന്ന സ്ഥലങ്ങളാണോ എന്നൊരു ആത്മവിശ്വാസക്കുറവ് ഇപ്പോഴും ഉണ്ട്. ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്ന ഒരാൾ ഇത്ര വലിയൊരു പദവിയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി എന്ത് തരത്തിലുള്ള ജീവിതക്രമമാണ് സ്വീകരിച്ചത്?
അപ്പം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഒരു കുട്ടനാട്ടുകാരനാണ്. അതിനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ നമ്മൾ വികാരമാകും അല്ലേ, ഇമോഷണലാകും. അപ്പം എന്നും അഭിമാനമുണ്ട്. കണ്ടങ്കരി എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വന്നത്. ജനിച്ചത് അവിടാണ്, വളർന്നത് അതാണ്. അപ്പോൾ കണ്ടങ്കരി ചമ്പക്കുളം വില്ലേജിലാണ്, കുട്ടനാട് താലൂക്കിൽ ആലപ്പുഴയിലാണ് ഇത്. അത് അന്ന് നമ്മൾ ഉൾഗ്രാമമെന്ന് പറയാം, കുഗ്രാമമെന്ന് പറയാം, റോഡും ഇതുമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവിടുത്തെയൊക്കെ ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഐക്യം, പിന്നെ എന്തും നേരിടാം എന്നുള്ള ഒരു ആത്മധൈര്യം. അതിങ്ങനെ വാക്കുകളിലൂടെ പറഞ്ഞോ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ വായിച്ചോ കിട്ടുന്നതല്ല. ദിവസേന ഉള്ള സ്കൂളിൽ പോകുമ്പോൾ ഒരുങ്ങുമ്പം തൊട്ടുള്ള ആ വെല്ലുവിളികൾ മുന്നോട്ട് പോകാൻ വേണ്ടി പ്രചോദനമായിരുന്നു. അപ്പോൾ ഞാൻ ചിലയിടത്തൊക്കെ പറയാറുണ്ട്, കട്ടയും കലക്കവെള്ളവും കട്ടൻ കാപ്പിയും അല്ലെ കട്ടൻ ചായയും വെള്ളവും വള്ളവും ഇതൊക്കെ പലർക്കും പിന്നോട്ടടിക്കുന്ന ഒരു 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 ഫാക്ടേഴ്സായിട്ട് തോന്നാമെങ്കിലും പക്ഷേ ആ കട്ടയും കലക്കവെള്ളവും തരുന്ന ഒരു ആത്മധൈര്യം അത് വലുതാണ്. അതാണ് എന്നെ സൈനിക സ്കൂളിൽ പോകാൻ പ്രചോദിപ്പിച്ചതും സൈനിക സ്കൂളിലെ വെല്ലുവിളികൾ നേരിടാൻ സഹായിച്ചതും. പിന്നെ അത് കഴിഞ്ഞ് നാഷണൽ ഡിഫൻസ് അക്കാഡമി സെലക്ട് ആയപ്പോൾ അവിടെയും പിന്നെ ഔദ്യോഗിക ജീവിതത്തിൽ നേവിയിലും ആ കട്ടയും കലക്കവെള്ളവും തന്ന ആത്മധൈര്യം. പിന്നെ ടീച്ചേഴ്സുമൊക്കെ കൺസിഡറേറ്റ് ടീച്ചേഴ്സായിരുന്നു. പാഠപുസ്തകങ്ങൾ മാത്രമല്ല പഠിച്ചത്, വീട്ടിലെ പ്രശ്നങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ക്ലാസ് റൂം അന്തരീക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ അതാ അനുഭവം ഞാനൊന്നൊക്കെ പറയുന്നത് ഇന്ന്.
പിന്നെ കുട്ടനാട്ടിലുള്ളവർക്ക് എനിക്കൊന്ന് പ്രകൃതിയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കടലൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ തന്നെ ഒരു ഭാഗമല്ലേ, ഏറ്റവും വലിയ ഇതാണ്. അപ്പം തീർച്ചയായും പ്രകൃതിയായിട്ടൊരു അടുപ്പവും കുട്ടനാട്ടുകാർക്ക് കുറച്ച് കൂടുതലുണ്ട് മറ്റുള്ളവരെക്കുറിച്ച് അല്ലേ?
അതെ അതെ. അപ്പോൾ അതും കടലിൽ വളരെ പ്രയോജനപ്പെടുന്ന ഇതാണ്. നമ്മൾ പറയില്ലേ സോൾട്ട് ഇൻ വെയിൻസ്, അല്ലെ ഈ കലക്കവെള്ളവും ഉപ്പിൻ്റെ രുചിയൊക്കെ നമ്മുടെ ഞരമ്പുകളിലുണ്ട്, രക്തം മാത്രമല്ല ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പല പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേരാനും പ്രകൃതിയിലെ വിരോധാഭാസങ്ങൾ മനസ്സിലാക്കി അത് കപ്പലിനെ ആണേലും അല്ലെ കടലിലെ കാര്യങ്ങളാണേലും നിരീക്ഷിക്കാനും മുമ്പോട്ടുള്ള പ്ലാനിങ്ങിനും അത് ഹെൽപ്പായിട്ടുണ്ട്. പിന്നെ വേറൊരിതാണ്, പൊതുവേ നമ്മളിപ്പം സീനിയർ ഓഫീസറായതുകൊണ്ട് നമ്മൾ ചെല്ലുന്നിടത്ത് നമുക്കൊരു വ്യത്യാസം വരുത്താൻ പറ്റും. കാരണം പൊതുവെ കെട്ടിടങ്ങൾ പണിയുക എന്നുള്ളത് മാത്രമാണ് വികസനം എന്നുള്ള ഒരു ചിന്തയൊക്കെയുണ്ട്. പക്ഷെ അക്കൂട്ടത്തിൽ നമ്മൾ ഈ പ്രകൃതിയോട് ഇണങ്ങിയും ജീവിച്ച ആളായതുകൊണ്ട് എവിടെ ചെന്നാലും ഒരു പൂന്തോട്ടമോ അല്ലെ കുറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനും അല്ലെ ഒരു ഏരിയയിൽ ഒരു ഗ്രീൻ റെവല്യൂഷൻ നടത്താനുള്ള ഒരു ഗ്രീൻ ആസ്പെക്റ്റ് ബിൽഡിങ്ങിലും ഇതിലുമൊക്കെ കൊടുക്കാനുള്ള ഒരു പ്രചോദനം അത് കുട്ടനാട്ടിൽ നിന്ന് തന്നെ കിട്ടിയതാണ്, വളർന്ന വഴിയിൽ കിട്ടിയതാണ്.
ഇപ്പം വനിതകൾ നേവിയിൽ ഓഫീസർമാരായിട്ട് വരുന്നു, കമാൻഡിങ് ഓഫീസറായിട്ട് വനിതകൾ വരാനുള്ള സാധ്യതകൾ വരുന്നു. അപ്പോൾ തീർച്ചയായും കേരളത്തിലുള്ള യുവാക്കൾക്ക് നമ്മളെ നാവികസേനയിലേക്ക് ആകർഷിക്കുക അല്ലെങ്കിൽ നാവികസേനയിലേക്ക് വരണം. കാരണം ഊർജ്ജസ്വലരായ ഒരു കൂട്ടം ആളുകളെ നമുക്ക് വാർത്തെടുക്കാനുണ്ട്. കാരണം ഒരു സമയത്ത് മലയാളികൾ സൈന്യത്തിലൊരു അവിഭാജ്യ ഘടകമായിരുന്നു. ഒരു കാലത്തല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇനിയും ഈ തലമുറയും വരേണ്ടതുണ്ട്. നമുക്ക് സാധ്യതകൾ എത്രത്തോളം ഉണ്ട് നാവികസേനയിൽ, പൊതുവേ നാവികസേനയായിട്ട്?
അപ്പം നാവികസേനയിൽ നമുക്കെനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ ഇങ്ങനെയുള്ള ഇത് അറിവുകൾ ഇച്ചിരി കമ്പാരിറ്റീവ്ലി പുറകോട്ടാണ് അല്ലേ എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ അറിവുകളില്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു സാധ്യതകൾ കുറവാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്നാൽ അങ്ങനല്ല. അപ്പം നിങ്ങളുടെ ഈ മാധ്യമങ്ങളൊക്കെ വഴി ഈ അറിവുകൾ പകർന്നു കൊടുത്താൽ തീർച്ചയായിട്ടും ഈ വലിയ വലിയ സാധ്യതയെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ സാധ്യതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രമാണ്. സമുദ്രം കണക്ക് തന്നെ വലിയ സാധ്യതകളാണ് കേട്ടോ.
വിശാലമാണ്.
അപ്പോൾ ഇന്ത്യൻ ഓഷ്യൻ എത്രയും വലുതാണോ ആ ഇന്ത്യൻ ഓഷ്യൻ മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ നേവി ഉണ്ട്. ആ ഇന്ത്യൻ ഓഷ്യനുള്ള സാധ്യതകളാണ് മലയാളികൾക്കുള്ളത്. അപ്പോൾ പൊതുവേ നമുക്ക് ഓഫീസേഴ്സ് എൻട്രി ഉണ്ട്, പിന്നെ ഈ അഗ്നിപഥ് സ്കീം വഴിയുള്ള അഗ്നിവീർ എൻട്രി ഉണ്ട്. അപ്പോൾ ഓഫീസേഴ്സ് എൻട്രി പൊതുവേ നമ്മൾ 10+2 കഴിഞ്ഞിട്ട് നാഷണൽ ഡിഫൻസ് അക്കാഡമിയുടെ എക്സാം എഴുതി, അത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുമല അക്കാഡമിയോ അല്ലെങ്കിൽ നേവൽ അക്കാഡമി എഴുമലയോ അല്ലെങ്കിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമി പൂനെയോ ഓപ്റ്റ് ചെയ്ത് നേവിയിലോട്ട് ചേർന്ന് അല്ലെങ്കിൽ ആർമിയിലോട്ട് ചേർന്ന് എയർഫോഴ്സിലോട്ട് ചേർന്ന് സർവീസിൻ്റെ ഭാഗമാകാം. പിന്നുള്ളതാണ് നമ്മൾ എഞ്ചിനീയറിങ്ങിനോ മെഡിസിനോ എന്തിനു പോയാലും യൂണിവേഴ്സിറ്റി എൻട്രി സ്കീമുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഗ്രാജുവേഷൻ കഴിഞ്ഞോ എഞ്ചിനീയറിങ് കഴിഞ്ഞോ ഒക്കെ കയറാൻ പറ്റും. ഇതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള ഇതൊക്കെ ഇൻ്റർനെറ്റിൽ കിട്ടും, നേവിയുടെ വെബ്സൈറ്റിൽ കിട്ടും. പിന്നെ കാലാകാലം എല്ലാ 6-ാം മാസമാണ് പൊതുവെ ഇതിൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ് കാണും. അഗ്നിപഥ് സ്കീം ഇപ്പോൾ വളരെ ഡിസ്കസ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ള മറ്റുള്ള പട്ടാളത്തിൽ ചേരുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ പെൺകുട്ടികൾക്ക് ചേരാം എന്നുള്ളത് ഇപ്പം അറിവിലേക്ക് എല്ലാവരും വരുന്നു. അതിന് നല്ലവണ്ണം അഡ്വർടൈസ്മെൻറ്റ് കിട്ടുന്നുണ്ട്. പ്രധാനമന്ത്രി തൊട്ട് താഴോട്ടും ഞങ്ങളുടെ CNCയും ഞങ്ങളുടെ സീനിയർ ഓഫീസേഴ്സും ഒക്കെ ചെല്ലുന്നിടത്തൊക്കെ ഇത് പറയാറുണ്ട്. കാരണം സ്ത്രീകൾക്ക് ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന ഒരു സർവീസാണ് ഇന്ത്യൻ നേവി. ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് ഒരു കുടുംബം മുഴുവനായിട്ട്, ഒരു ഗ്രാമം മുഴുവനായിട്ട്, ഒരു സ്കൂള് മുഴുവനായിട്ട്, അല്ലെങ്കിൽ ഒരു ഏരിയ മുഴുവനായിട്ട് വന്ന് ചേരാനും ഒരു കുഴപ്പമില്ല. കാരണം പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് അവരെ ഒട്ടും പുറകോട്ട് പറ്റില്ല. അപ്പോൾ അവർ 10+2 12ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ചേരാനുള്ള സ്കീംസ് ഉണ്ട്. ആദ്യത്തെ 4 വർഷം അവരുടെ പരിശീലനം കഴിഞ്ഞിട്ടുള്ള ഇതിൽ അവർക്ക് ഇത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ചിലർക്ക് തോന്നുന്നു ഈ അനുഭവജ്ഞാനം വെച്ച് എനിക്ക് മുമ്പോട്ട് പോകണം, എനിക്ക് വെളിയിലിറങ്ങാം, അതിനുള്ള അവസരമുണ്ട്. കുറച്ച് പേർക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവർ സെലക്ഷൻ പ്രോസസ് എടുത്ത് അവർക്ക് കണ്ടിന്യൂ ചെയ്യാം. പ്രത്യേകിച്ച് ആയുധങ്ങൾ, ഡിസിപ്ലിൻ, റൂട്ടീൻ, ഫിസിക്കൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവരാ ഒരു 4 വർഷം കഴിയുമ്പം അവരെ അത് കഴിഞ്ഞിട്ട് അവർ ചൂസ് ചെയ്യുന്ന ആ മെത്തേഡ്, അവർ ചൂസ് ചെയ്യുന്ന ഫ്യൂച്ചർ എന്തായാലും വെളിയിൽ നിന്ന് ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇറങ്ങുന്നതിലും ചെയ്യുന്നതിലും നല്ലതായിരിക്കും. കാരണം ഇവർക്കൊരു ദിശാബോധമുണ്ട്, ഇവർക്കൊരു രാജ്യസ്നേഹമുണ്ട്. ആ ഇതിൽ അറിവിലും പിന്നെ അവർ അവരവരുടെ തന്നെ കേപ്പബിലിറ്റി ഡെവലപ്പ് ചെയ്തു അല്ലേ. സിവിലിലാണെങ്കിൽ ഒരിക്കലും ഒരു ഗൺ ഫയർ ചെയ്യുകയോ ഒരു റൈഫിൾ ഓപ്പറേറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്റർ ഓടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു 2 കിലോമീറ്റർ നീന്തിയിട്ടില്ല. ഇതൊക്കെ ചെയ്തിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് ഞാനൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എനിക്ക് തോന്നുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും.
പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ വീണ്ടും യുദ്ധസജ്ജമായിരിക്കുകയായിരുന്നു രാജ്യം. അപ്പം നമുക്ക് INS Vikrant പോലുള്ള കുറേ ശക്തമായ കാര്യങ്ങൾ, അത് കേരളത്തിൻ്റെ നമ്മുടെ പോർട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയതൊരു അഭിമാനമുണ്ട്. അതുൾപ്പെടെയുള്ളവർ നാവികസേനയ്ക്ക് ഇത്തരം യുദ്ധസന്നാഹങ്ങളിലൊക്കെ കൃത്യമായ ഇപ്പോൾ സ്വാധീന ശക്തിയായി ഇന്ത്യ ഒരു വലിയൊരു സ്വാധീന ശക്തി അല്ലെങ്കിൽ ഒരു വലിയൊരു എന്താ പറയുക സൈനിക ശക്തിയായി വളർത്തിയെടുക്കുന്നതിന് നമ്മളുടെ കേരളത്തിൻ്റെ കൂടെ ഒരു കോൺട്രിബ്യൂഷൻ INS വിക്രാന്തിനെ നമുക്ക് വിശേഷിപ്പിക്കാം.
ഓപ്പറേഷൻ സിന്ദൂറും അത് മീഡിയ ഹാൻഡിൽ ചെയ്ത രീതിയൊക്കെ വളരെ പ്രശംസനീയമാണ്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത്രയും, അതായത് സാധാരണ ആൾക്കാർ പോലും ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങി, നമുക്കങ്ങനെ ചെയ്തുകൂടെ അല്ലേ. പണ്ട് ക്രിക്കറ്റ് മാത്രം കാണുന്ന ഒരു ഇതായിരുന്നു, സച്ചിൻ തെണ്ടുൽക്കർ ഫ്രണ്ട് ഫുട്ടിൽ കളിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നവളാണ്. ഇപ്പം നമ്മൾ പറയും ആർമി അത് ചെയ്യണമായിരുന്നു, അത് ഇനി അത് വളരെ സന്തോഷകര കാര്യങ്ങൾ. കാരണം ഒരു അവയർനെസ് ഉള്ള ഒരു രാജ്യം, അവയർനെസ് ഉള്ള ഒരു ഡിഫൻസിനെ പറ്റിയും അല്ലെ രാജ്യത്തിൻ്റെ സുരക്ഷയെ പറ്റി അവയർനെസ് ഉള്ള ഒരു സമൂഹം ഉള്ളപ്പം തീർച്ചയായിട്ടും അവയർനെസ് ഉള്ള അല്ലെ കൂടുതൽ പ്രൊഫഷണൽ ഒരു ആർമിയോ നേവിയോ എയർഫോഴ്സോ ഉണ്ടാവും. പൊതുവേ ഇങ്ങനെയുള്ള യുദ്ധങ്ങളിൽ ആർമിയുടെയോ അല്ലെ എയർഫോഴ്സിൻ്റെയോ ഫാക്ടറാണ് മുമ്പോട്ട് നിന്നിരുന്നത്. നേവിയുടെ പൊതുവെ നമ്മളൊരു സൈലൻറ്റ് ആംസ് എന്നുള്ള ഒരു സപ്പോർട്ടിങ്ങാണ്. പക്ഷേ ഓപ് സിന്ദൂറിൽ എന്താണ് നടന്നത് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേവി ആക്റ്റീവ് പാർട്ടായിരുന്നു. മനസ്സിലായോ? നേവി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചാനലുകാരെയോ വീഡിയോക്കാരെയോ ഒന്നും കൊണ്ട് കടലിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് നേവിയുടെ പല കാര്യങ്ങളും നമുക്ക് DGNO വഴിയും അല്ലെ നേവിയുടെ CNCമാരും ചീഫ് ഓഫ് നേവൽ സ്റ്റാഫും ഒക്കെ ബ്രീഫ് ചെയ്തപ്പോഴാണ് മക്കൾക്കും അറിയാൻ പറ്റിയിരിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ നേവി എന്ന് പറയുന്ന അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യൻ ഓഷ്യൻ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പക്ഷേ ഇന്ത്യൻ ഓഷ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഓഷ്യനാക്കി മാറ്റാനാണ് ഇന്ത്യൻ നേവി ഉള്ളത്. അപ്പോൾ to convert Indian Ocean to India's navy is the duty and mission of Indian Navy. അതിനാണ് നേവി പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പൂർണ്ണമായിട്ട് സജ്ജരാണ്. ഇന്ത്യൻ ഓഷ്യനിൽ കൂടി ഇന്ത്യൻക്ക് ഒരു ആപത്തും വരാതെ നോക്കാൻ വേണ്ടി ഇന്ത്യൻ നേവി സുശക്തമാണ്. അതിനുള്ള പ്രയത്നങ്ങളും ട്രെയിനിങ്ങുകളുമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു നല്ല വഴിയിലേക്കാണ് പോവുക. നമ്മുടെ കേരളത്തിലുള്ളവരും ഈ വലിയ ഒരു യാത്രയുടെ ഭാഗമാകണമെന്ന് ഞാൻ നിങ്ങളുടെ മാധ്യമം വഴി അഭ്യർത്ഥിക്കുകയാണ്. അതിന് മീഡിയ ഉണ്ട്, അതിന് കോമൺ സിറ്റിസൺ ഉണ്ട്, പിന്നെ യുവാക്കളും യുവതികളും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ കൂടുതലായിട്ട് സേന ചേരണം, പ്രത്യേകിച്ച് ഇന്ത്യൻ നേവി ചേരണമെന്ന് ഞാൻ നിങ്ങളുടെ മാധ്യമം കൂടി ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ശ്രീ വർഗീസ് മാത്യു. അദ്ദേഹം കേരളത്തിന് ഇൻചാർജായുള്ള ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജീവൻ രക്ഷാ ദൗത്യങ്ങളിൽ മത്സ്യത്തൊഴിലാളികളൊക്കെ കടലിൽ പോകുമ്പോൾ ഇടപെടലുകളൊക്കെ വേഗത്തിലാക്കുന്നത് ഒരു മലയാളി ഉദ്യോഗസ്ഥൻ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സന്തോഷമാണ്. കാരണം അദ്ദേഹത്തിനറിയാം ഈ കടലിൽ പോകുന്ന ജീവൻ്റെ വിലയും ഒക്കെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അതിനുള്ള ഇടപെടലുകളാണ് നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും വലിയ സന്തോഷം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നേവിയുമായി ബന്ധപ്പെട്ട നാവികസേനയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവെക്കാൻ സാധിച്ചതിന്, ഇവിടെ എത്തിച്ചേർന്നതിന് വലിയ സന്തോഷം. നന്ദി.
Thank you, thank you.